ഞാൻ ഇവിടെ ഒരു പാട്ട് പാടാൻ പോകുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലാതെ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഞാൻ പറഞ്ഞ ഞാൻ പാടുന്ന പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ, തസ്ബീഹുമായി ദിക്റ് ചൊല്ലി നിൻ മുൻപിൽ. സുബ്ഹിക്ക് മുൻപേ ഉണരും, ശുക്രോതി കൽബും കുളിരും, ഞാനെന്നും നാഥനിലലിയും, നേർവഴി മുൻപിൽ തിരയും, മനം നൊന്ത് തേങ്ങി തമ്പുരാനേ, ദിനം നൊന്ത് തേങ്ങി എൻ പുരാനേ. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ, തസ്ബീഹുമായി ദിക്റ് ചൊല്ലി നിൻ മുൻപിൽ. മരണം വരെ മന്നാനി നിൻ മാർഗത്തിലാക്കണേ, മെഹബൂബിനെ കനവിൽ കാണാൻ വിധി എന്നി കൂട്ടണേ. മക്ക മദീനയും കാണാൻ ഹജറുൽ അസ്വദ് മുത്താൻ വിധി എന്നിൽ കൂട്ടിടുകില്ലേ എൻ തമ്പുരാനേ നീ. കരുണാമയം നീയല്ലേ, കനിവിൻ്റെ ഉറവിടമല്ലേ, കരുതുന്ന മുൻപേ എന്നെ കര കാട്ടിടല്ലേ റബ്ബേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ, തസ്ബീഹുമായി ദിക്റ് ചൊല്ലി നിൻ മുൻപിൽ. ദിനമഞ്ചിലും അതിനായിതാ നിൻ മുൻപിൽ തേടി ഞാൻ, ദുഃഖങ്ങളും ദുരിതങ്ങളും അഹദോനിൽ താണ്ടി ഞാൻ. സന്മാർഗവീതിയിലെന്നും സഹനങ്ങൾ പുൽകിയതെന്നും സുബ്ഹാന എൻ്റെ മുറാദ് ഹാസിലാക്ക് നീ റബ്ബേ. മിഴിയൊന്ന് അണയും മുൻപേ കലിമ ഷഹാദത്തൻ്റെ നാവിൻ്റെ തുമ്പിൽ നീ നൽകിടുകില്ലേ ഹുബ്ബ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. കണ്ണീരുമായി കൈകൾ നീട്ടി ഞാൻ നിന്നിൽ തസ്ബീഹുമായി ദിക്ർ ചൊല്ലി നിൻ മുൻപിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. Okay, thank you.